കാഞ്ഞാണി കണ്ട ശങ്കട് വാടാനപ്പള്ളി ഇവിടെ നിന്നൊന്നും ചായ കിട്ടാണ്ടായി. അവസാനം ഈ കാട്ടുമുക്കി വന്നിരിക്കേണ്ട അവസ്ഥയായി.
ആര് കാരണം?
ആ, ഞാൻ കാരണം.
ആ, നീ കാരണം തന്നെ. ദാ ഇയാൾ കുറെ നേരം നമ്മളെ നോക്കണം.
ഇത് ആ മീശ വെച്ചുള്ളതാ. ആള് വെറുതെ നിക്കണതാ അവിടെ.
വെറുതെ നല്ല നല്ല ഇടി കൊട്ടേഷൻ ആവും തോന്നുന്നുണ്ട് കേട്ടോ. ആളെ കണ്ടു കഴിഞ്ഞാൽ നല്ല കൊട്ടേഷൻ എടുത്തുള്ള ആളെ പോലെ തോന്നുന്നുണ്ട്.
ആളെന്നെ തന്നെ നോക്കണ്ടില്ല. പണ്ടാരടങ്ങാൻ ഇവിടുന്ന് ഇടി കിട്ടി കഴിഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ കൂട്ടിടിയാവൂല്ലോ.
കൂട്ടടി ആവോന്നാ, ഒരെണ്ണം കൈ വെച്ചാ മതി, പിന്നെ പോണ വഴി അറിയില്ല.
കടക്കാരൻ കൈ കൊണ്ടൊക്കെ ചൂണ്ടിക്കാട്ടുണ്ടല്ലേ പണ്ടാരം.
നമ്മളെന്നാട്ടാ.
നമ്മുടെ മുറ്റിച്ചൂര് പാലത്തിന്റെ ഇടയിൽ ഒരു പെട്ടിക്കടയിൽ ഒരു അമ്മാമ്മയുടെ അതിനെ ഗൂഗിൾ പേയിൽ ഞാൻ മിനിഞ്ഞാന്ന് പറ്റിച്ചു നടന്നു.
ഉണ്ട്.
അതിന്റെ മോനാന്നോണ്ട് എനിക്ക് ആ മീശ കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്.
അമ്മാമ്മക്ക് മീശ ഉണ്ടായിരുന്നടാ.
അമ്മാമ്മയുടെ മീശ. നീ ഒരു കാര്യം ചെയ്യ്, അടി പൊട്ടുന്ന എന്തായാലും ഉറപ്പാ.
ആ.
എനിക്കറിയാലോ, തൊള്ളയിലെ നാവ് മാത്രമുള്ളൂ. അടി വന്നാൽ ഞാൻ പള്ളിപ്പുറം വഴി ഓടും.
അപ്പൊ
നീ നമ്മുടെ ഇറച്ചിക്കടയിലേ അഞ്ചെണ്ണിയും ജോയെണ്ണിയും വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയും.
അതിന് നീ വിളിച്ചാ വരുമോ?
എന്താ വരാണ്ട് പിന്നെ?
കാര്യങ്ങളൊക്കെ ഈ നിലയ്ക്ക് പോയ കുഴപ്പത്തിലാവും. കുറെ നേരം അവരവിടെ ഇരിക്കണേ.
അവരിപ്പോ തന്നെ വന്നുള്ളൂ.
ഹലോ ജോയേട്ടൻ, നമ്മുടെ ജോസിനെ തല്ലാനായിട്ടേ ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്.
ആ, അവനത് കിട്ടണം.
നമ്മുടെ നാട്ടുകാരെ തല്ല നമുക്ക് നാണക്കേടുണ്ട് കേട്ടാ. ആ, രണ്ട് അൽഫാമും ഒരു രണ്ട് ഫുള്ളും സെറ്റാക്കി തരുന്നുണ്ട്.
ആ അതേ, സംഭവം ഞാൻ കാഞ്ഞാണിക്കാരെ മുഴുവൻ പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ ആ പറ്റിച്ച് മേടിച്ച ഫുള്ളൊന്നും കാഞ്ഞാണി വിട്ട് പുറത്ത് പോയിട്ടില്ല. അത് മാർക്കറ്റ് രണ്ട് അൽഫാമും രണ്ട് ഫുള്ളും എന്തായാലും മേടിച്ചു തരും. എന്നെ വിശ്വാസമില്ലെങ്കിൽ അവൻ മേടിച്ചു തരും.
ഞാൻ മേടിച്ചു ഞാൻ എന്തായാലും മേടിച്ചു തരാം ചേട്ടാ, ഞാൻ ഏറ്റു.
നീ മേടിച്ചിരുന്നു പറഞ്ഞ. ആ.
ആ പോരെ?
പെട്ടെന്ന് വരാൻ പറയും.
പെട്ടെന്ന് പറഞ്ഞോ, നമ്മുടെ കുളത്തിന്റെ അടുക്ക്.
ജോയിട്ടൻ, നമ്മുടെ ജോസിനെ തല്ലാനായിട്ടേ കൊട്ടേഷൻ വെച്ചിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്. രണ്ട് അൽഫാമും രണ്ട് ഫുള്ളും വാങ്ങി തരാന്നാ. നമ്മൾ അവനെ രക്ഷിക്കാൻ പോണം.
അങ്ങനെ കാഞ്ഞാണ്ട് വന്നിട്ട് ആരും ജോസിനെ നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ പോവല്ലേ?
വാ.
ആ, എന്നാ ഇറങ്ങ്.
വാ. ശ്രീജു, ചെറിയൊരു പരിപാടി ഉണ്ട്, നീ വന്നേ.
ശ്രീജു, ആ കത്തി എടുത്താട്ടാ.
അവിടെ വരുന്നുണ്ടാ, ഓടണമെങ്കിൽ ഒരുമിച്ചോടാം.
ഇതാ എവിടെ വീട് നിങ്ങളെ?
ഞങ്ങൾ ഗുരുവായൂര്.
കാഞ്ഞാണി.
ഇവൻ പണ്ട ചേട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് സത്യമായിട്ടും. അപ്പൊ ചേട്ടാ സത്യമായിട്ട് ഇവൻ വിളിച്ചിട്ട് ഞാൻ വന്നത്.
ആ അമ്പതിന്റെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാ ലോട്ടറി പോവാൻ. രണ്ട് ലോട്ടറി എടുക്കൂ.
ലോട്ടറി കച്ചവടക്കാരനായിരുന്നാ?
ഭയങ്കര ബുദ്ധിമുട്ടാ അമ്പതിന്റെ കാരണം. ഇപ്പൊ ചെലവാണില്ല.
ലോട്ടറി എടുക്കാൻ അതിനെന്താ കുഴപ്പം ചേട്ടാ? എന്നാ ഒരെടുത്ത പോരെ?
ഒരെണ്ണം അവനും കൊടുക്കും. ഉണ്ണി എതിർത്തറാ.
അതെടുത്തോ.
ഒരെണ്ണം കട്ടിക്കോ.
ഒരെണ്ണം പറയടാ.
ഒരെണ്ണം മതി.
എന്നാ ചേട്ടാ 100 അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ട് കാശ് കൊടുത്തിട്ട് ഒരു സാധനം മേടിക്കണത്. ശരിട്ടാ. ചേട്ടന്റെ വീട് എവിടെയാ?
പോരാ, ഇവിടെ അടുത്തന്നെ.
ആ ശരിട്ടാ.
ലോട്ടറി.
കാരനായിരുന്നല്ലേ? അല്ലടാ, നിന്റെ മുണ്ടെന്നാ ഇരിക്കണേ?
അതെന്താന്നറിയില്ല, ചെറുപ്പം തൊട്ട് പേടി വന്നു കഴിഞ്ഞാൽ അപ്പം മുണ്ട് തന്നെ. എന്താണാവോ?
ദേ ജോയിട്ടൻ വിളിക്കണേ. എന്താ വെച്ചാ പറഞ്ഞ നീ?
ഏത് ചോയേട്ടൻ?
ആ പടാ ഇറച്ചി വിട്ട്.
ഹലോ.
ഡാ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ആരുടെ കൊട്ടേഷൻ തന്നുള്ളത് നിങ്ങക്ക്?
കൊട്ടേഷനാ? എനിക്കാ? എന്നടിക്കാൻ പുളുത്തും. എനിക്കൊരാളും കൊട്ടേഷൻ വെച്ചിട്ടൊന്നുമില്ല. താൻ പോണു, തന്നോടാരോ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞാ പിന്നെ എന്താ എനിക്ക് കൈയും കാലും ഇടിക്കാൻ?
മര്യാദക്ക് കളിച്ചാട്ടാ.
ഓ പിന്നെ എന്നെ ഇടിക്കണമെങ്കിൽ പുളുത്തും. താൻ പോണർന്ന് ഫുള്ള് മേടിച്ചു തരാ ഞാനാ? താൻ വല്ല സ്വപ്നം കണ്ടാവും. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല മേടിക്കാനോ ഒന്നും മേടിക്കാനൊന്നും ഇല്ലെന്ന്. ആ താൻ വാ, ഞാൻ ഇവിടെ ഉണ്ട് പോർന്ന്.
നിന്റെ ശിഷ്യനോടുത്ത നീ?
ആ ഞാൻ കൊടുക്കാം. അതെ നിന്നോടൊന്നും പറയാണ്ടെന്ന്.
ഹലോ,
നീ പറഞ്ഞ അൽഫാമും ഫുള്ളും ഇന്ന് വൈകിട്ടിനുള്ളിൽ അവിടെ എത്തിയില്ലെങ്കിൽ നിന്റെ കൊറു ഞങ്ങൾ അവിടെ ആദ്യമായിട്ട് വെക്കൂട്ടാ.
ആ ആ മേടിക്ക. നീ എന്നെയാ പറഞ്ഞത് മേടിച്ചത്?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
നിനക്ക് വേണ്ടിയല്ലേ പറഞ്ഞത്?
പോർന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
നിന്നെ തല്ലാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്.
എന്നെ തല്ലാനാ?
ആ.
ആരും ഒന്നു
രണ്ടൽഫാമും ഒരു ഫുള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ചു വരുത്തി.
ഞാനൊന്നും പറഞ്ഞില്ല. നീ പറയുന്ന നീ മേടിച്ചു കൊടുത്തോ, നീയായിട്ട് ഒരു ബന്ധമില്ല, ഞാൻ പോണെന്ന്.
ഞാനായിട്ട് ബന്ധമില്ല. വെറുതെ അല്ലടാ നിന്നെ നാട്ടുകാർ കള്ളാന്ന് വിളിക്കുന്നേ.
ഇവിടെ 100 പോയത് എങ്ങനെ ഉണ്ടാക്കുന്ന ആലോചിച്ചിട്ട് ഞാൻ നടക്കണത്. പ്രകാശേട്ടന്റെ മോനല്ലേ?
അല്ല, മദനേട്ടൻ്റെ മോനാണ്.
മദനേട്ടന്റെ മോൻ.
അതെ.
മദനേട്ടനാണല്ലോ ഈ നാട്ടിൽ മുഴുവൻ പ്രകാശം പരത്തണത്.
ആളെ ഇലക്ട്രീഷ്യനാണോ?
ഈശോയേ. ചേട്ടൻ ഒരു 100 രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടാവോ? 250 അങ്ങനെ?
ഓ, ഉണ്ടാവല്ലോ.
ആ ഉപകാരമായിട്ടാ. ചേട്ടന്റെ ഈ വീടിന്റെ ബാക്കിലത്തെ വീട്.
ബാക്കിലത്തെ വീട്, തൊട്ട് തൊട്ട് പിറകില്.
ആ മദനേട്ടന്റെ വീട്. ഞാനിപ്പോ വൈകിട്ട് 100 രൂപ അങ്ങോട്ട് എത്തിച്ചോളാട്ടാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ശരി ചേട്ടാ, ഓക്കെ. ആ ഹോ, ഇപ്പളാ സമാധാനം. ഇതാ 100 കിട്ടി.
ഇപ്പൊ കിട്ടിയില്ലേ?
ആ.